സുന്നത്ത് നമസ്കാരങ്ങളെ പറ്റി മനസ്സിലാക്കുവാനുള്ള മറ്റൊന്ന്, ഇഖാമത്ത് വിളിക്കപ്പെട്ട ശേഷം സുന്നത്ത് നമസ്കാരത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, ഇദാ ഉഖീമത്തിസ് സ്വലാ ഫലാ സ്വലാത ഇല്ലൽ മക്തൂബ. ഇദാ ഉഖീമത്തിസ് സ്വലാ, നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ ഫലാ സ്വലാത്ത, ഒരു നമസ്കാരമേയില്ല, ഇല്ലൽ മക്തൂബത്ത, ഫർളായ നിസ്കാരമല്ലാതെ. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇല്ലല്ലത്തി ഉഖീമത്ത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഏത് നിസ്കാരത്തിന് വേണ്ടിയാണ് അവിടെ വിളിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ ആ നിസ്കാരമല്ലാതെ നിസ്കാരം പിന്നെ അവിടെ നിർവഹിക്കപ്പെടരുത് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇതും പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കും, സുബൈക്കൊക്കെ പള്ളിയിൽ ചെന്നാൽ ജമാഅത്ത് അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടാകും. അപ്പ കയറി എന്ന മനുഷ്യന്മാരും കയറി രണ്ടരക്കാലത്ത് കയ്യെട്ടി നിസ്കരിക്കും. അതേപോലെ തന്നെ പല വസ്തുക്കളിലും കാണാം, ജമാഅത്ത് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കയറി വരുന്ന ആൾക്കാർ സുന്നത്ത് നിസ്കരിക്കണപ്പോ തന്നെ നല്ല നിലക്ക് സുന്നത്ത് നിസ്കരിച്ചിട്ട് പിന്നെ ബാക്കി ചിലപ്പോൾ അവസാനത്തെ അത്തഹിയാത്തിലൊക്കെയാണ് ഇമാമിനോടൊപ്പം പോയി ചേരാറുള്ളത്. നബി തിരുമേനിയുടെ സുന്നത്തിനത് വിരുദ്ധമാണ്, പ്രവാചകന്റെ കൽപ്പനക്കത് വിരുദ്ധമാണ്. ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ പിന്നെ നമ്മൾ വേറെ നിസ്കാരത്തിൽ പ്രവേശിക്കരുത്. ആ ഇഖാമത്ത് വിളിച്ച ഏത് നിസ്കാരത്തിനാണെങ്കിൽ അതിൽ പോയി ചേരലാണ് നമുക്ക് ഖൈർ. കാരണം അവിടെ ഫർളായ നിസ്കാരം ജമാഅത്തായിട്ട് നടക്കുകയാണ്. അതാ തക്ബീറത്തുൽ ഇഹ്റാമിനോടൊപ്പം കിട്ടുക എന്നുള്ള പുണ്യം വേറൊന്നിനുമില്ല. ഇനി ഒരാൾ സുന്നത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചു, അപ്പോഴാ ഇഖാമത്ത് വിളിച്ചില്ലെങ്കിലോ എന്ത് ചെയ്യണം? പണ്ഡിതന്മാര് പറയുന്നത് അവന് ആ ജമാഅത്ത് നഷ്ടപ്പെടുകയില്ല, ഒരു ഒന്നാമത്തെ റക്കായത്തിൽ നഷ്ടപ്പെടുകയില്ല എന്നുണ്ടെങ്കിൽ അവന് വേഗം അത്രേ ബാക്കിയുള്ളൂ എങ്കിൽ അവനത് വേഗത്തിൽ പൂർത്തിയാക്കാം, പെട്ടെന്ന് പൂർത്തിയാക്കാം. അതല്ലെങ്കിലോ അത് ബാത്തിലാക്കാം. കൈ കെട്ടി ഫാത്തിഹ ഇങ്ങനെ ഒരു തുടങ്ങുന്നേ ഉള്ളൂ, ഇഖാമത്ത് വിളിച്ചു, ഒഴിവാകുക, നിസ്കാരത്തിൽ നിന്ന് ഒഴിവായി ആ ജമാഅത്തിൽ ചേരണം, അതാണ് പുണ്യം. അല്ലാതെ ആ സുന്നത്തിൽ തന്നെ തുടരൽ പുണ്യകരമല്ല എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്.